Hello dears, welcome back Mamma and Kids Zone. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കുമായിട്ടാണ്. നിങ്ങൾ എന്തായാലും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്. അധികം ഓയിലൊന്നും ആവശ്യമില്ലാത്തൊരു സ്നാക്കാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കാൽ കപ്പ് മിൽക്ക് എടുക്കുക. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. മിൽക്ക് ഓവറായിട്ട് തിളക്കൊന്നും വേണ്ട, അത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇനി ചൂടാക്കിയ ഈ പാലിലേക്ക് ഹാഫ് ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കുക. ഇനി ഡ്രൈഡ് ഈസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. അടുത്തത് ഒരു ടീസ്പൂൺ ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ടൈം റെസ്റ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഹാഫ് മെഷറിംഗ് കപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ട് പ്രാവശ്യം ഇത് ഇടുന്നത്. മൈദ എടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ ഒരു മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ആഡ് ചെയ്യാം. ഞാനിവിടെ ബട്ടർ ആഡ് ചെയ്തിട്ടില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ മിൽക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈ ഉപയോഗിച്ച് കൊണ്ട് തന്നെ ഇതൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കുക. ഇനി അവസാനമായിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇത് മിനിമം രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. നാല് മീഡിയം സൈസിലുള്ള ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് കുക്കറിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് രണ്ട് വിസിൽ അടിച്ചിട്ട് വേവിച്ചെടുത്തതാണ്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഇഞ്ചി ചമ്മന്തിയാണ്. ഇതൊരു അര കപ്പ് തേങ്ങയും അതിലേക്ക് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു പിടി മല്ലിച്ചപ്പും എരിവുള്ള രണ്ട് പച്ചമുളകും മൂന്ന് ടു നാല് ടീസ്പൂൺ വരെ വിനാഗിരിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് മിക്സിയിൽ അരച്ചെടുത്തതാണിത്. അടുത്തതായിട്ട് നമുക്കെല്ലാവർക്കും അറിയുന്ന മയനൈസാണ്. ഇത് രണ്ട് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് മിൽക്കും കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അടുത്തതായിട്ട് ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് മുട്ടയാണ്. ഒരു മുട്ടയിൽ നിന്ന് തന്നെ നമുക്ക് അഞ്ച് ടു ആറെണ്ണം വരെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ നാല് ഐറ്റംസാണ് കേട്ടോ മെയിനായിട്ടും ഇതിലേക്ക് വേണ്ടത്. ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുള്ളത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം.
ഇതുണ്ടാക്കാൻ നമുക്ക് രണ്ട് ബോൾസാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ഒന്നിനെ നേർ പകുതിയാക്കിയിട്ട് രണ്ട് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതേപോലെ ബോൾസാക്കിയിട്ട് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് രണ്ടെണ്ണം ഒന്ന് പരത്തിയെടുക്കണം. അതുകൊണ്ട് മാക്സിമം എത്ര വരെ പരത്താൻ കഴിയുമോ അതുവരെ നിങ്ങളൊന്ന് പരത്തിയെടുക്കുക. ഇനി ഒരു ഗ്ലാസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ അളവ് എടുക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് ഒരു ടീസ്പൂൺ വീതം പുറത്തു പോകാത്ത രീതിയിൽ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതിൽ നിറയെ ചിക്കൻ ഇട്ട് കൊടുക്കരുത്. ഒരു ടീസ്പൂൺ ടു ഒന്നര ടീസ്പൂൺ വരെ ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് ഫുള്ളും പുറത്തേക്ക് പോകും. ഇനി ഇതിന് മുകളിലായിട്ട് ഒരു ടീസ്പൂൺ മയനൈസ് ഒഴിച്ച് കൊടുക്കണം. മയനൈസ് കുറച്ച് തിക്കാവുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എൻ്റേത് കുറച്ചൊന്ന് ലൂസായി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതൊന്ന് കുറച്ച് തിക്കായിട്ട് ഉണ്ടാക്കാൻ നോക്കുക. ഇനി ഇത് എല്ലാത്തിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്കിനി വേണ്ടത് നമ്മുടെ ചമ്മന്തിയാണ്. ചമ്മന്തിയും അതേപോലെ ഒരു ടീസ്പൂൺ വീതം ഓരോന്നിൻ്റെ മുകളിലും ഒന്ന് ഇട്ട് കൊടുക്കുക. പുറത്തേക്ക് പോവാത്ത രീതിയിൽ എല്ലാത്തിൻ്റെ മേലൊന്ന് ചമ്മന്തി കൂടി ഫില്ല് ചെയ്തതിന് ശേഷം പിന്നെ വേണ്ടത് നമ്മുടെ മുട്ടയാണ്. മുട്ട നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഓരോന്നായിട്ട് ഓരോന്നിൻ്റെ മുകളിലേക്ക് വെച്ച് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ പരത്തി വെച്ചിട്ടുള്ളത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കണം. ഇങ്ങനെ പരത്തിയെടുക്കുമ്പം രണ്ടും ഒരേ സൈസിലാവാൻ നോക്കണം. കാരണം ഇത് അതിൻ്റെ മുകളിൽ തന്നെ വെക്കാനുള്ളത് കൊണ്ട് തന്നെ ഇത് കറക്റ്റ് സൈസാവണം. ഇനി ഒരു ഗ്ലാസ്സോ എന്തോ ഉപയോഗിച്ചിട്ട് അതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ എല്ലാതും നമുക്ക് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ ഒന്നും പുറത്തേക്ക് പോവാത്ത രീതിയിൽ നല്ല ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
പറഞ്ഞ അളവനുസരിച്ച് പന്ത്രണ്ടെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതിങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം വീണ്ടും അതിനെ രണ്ടാമത് ബോൾസാക്കി പരത്തിയെടുത്തിട്ട് ഇതേപോലെ രണ്ടാമതും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വേസ്റ്റായി പോവില്ല.
ഇനി അവസാനമായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഓയിൽ കുടിക്കാത്ത ഐറ്റം ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഒരിക്കലും ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കരുത്. അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് ഇതിൻ്റെ പുറംഭാഗം കളർ ചേഞ്ചായി പോകും. ശരിക്കും ഈ സ്നാക്ക് വൈറ്റ് കളറാണ്. നിങ്ങൾ മീ ലോ ഫ്ലെയിമിൽ ഇതിട്ടിട്ട് തിരിച്ചും മറിച്ചും ഒരു അഞ്ച് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു ഐറ്റമാണ്. ഞാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ കണ്ടോ, തീ കുറച്ച് കൂടിയപ്പോൾ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് കണ്ടോ.
ഞാനിത് ഫസ്റ്റായിട്ട് കഴിച്ചിട്ടുള്ളത് വൈകുന്നേരങ്ങളൊക്കെ ഓപ്പൺ ആവുന്ന ഈവനിങ് കോഫിയിൽ വെച്ചിട്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. അങ്ങനെയാണ് ഞാനിത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്, ഇതിന് ഇൻഗ്രീഡിയൻസൊക്കെ തപ്പി നടന്നത്. ഇതിൻ്റെ പേര് thurakkalappam എന്നാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും റിസ്ക് എടുത്തൊന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ മസ്റ്റ് ട്രൈ ഐറ്റം എന്ന് പറയുന്ന ഒരു സ്നാക്കിൽ പെട്ടതാണിത്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങളുടെ വാല്യുവബിൾ ആയിട്ടുള്ള കമൻറ്റും കൂടി രേഖപ്പെടുത്താൻ മറക്കരുതേ. Thank you.